السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ശ്രോതാക്കളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകർക്ക് കാരുണ്യമാണ്. വിശുദ്ധ ഖുർആനിലെ 21-ാം അധ്യായം സൂറത്തുൽ അംബിയാ, അതിലെ 107-ാമത്തെ ആയത്ത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് അനുഗ്രഹമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിയോഗിച്ചത്. ആ പ്രവാചകനെ സ്നേഹിക്കുകയും ആ പ്രവാചകനെ അനുധാവനം ചെയ്യുകയും ചെയ്യണമെന്നുള്ളത് വിശ്വാസികൾക്കിടയിൽ തർക്കമുള്ള കാര്യമല്ല. 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബ്, അതിലെ 6-ാമത്തെ ആയത്ത്, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ശരീരങ്ങളെക്കാൾ അടുത്തയാളാണ്. വിശുദ്ധ ഖുർആനിലെ പ്രഖ്യാപനമാണ്. ഇത് സ്വഹാബികൾ തെളിയിച്ചു കാണിച്ചു തന്നതാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ സ്വന്തം ശരീരം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ അങ്ങയാണ് സ്നേഹിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശരിയായില്ല ഉമർ, എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. സ്വന്തം ശരീരത്തെക്കാളും എന്നെ ഏറ്റവും കൂടുതൽ പ്രിയം വെക്കുന്നത് വരെ നിന്റെ വിശ്വാസം ശരിയാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ശരീരത്തെക്കാളും ഏറ്റവും കൂടുതൽ അങ്ങയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോഴാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ശരിയായത് ഉമറെ. മറ്റൊരു ഹദീസിൽ നാം വായിക്കുകയാണ്, സ്വഹീഹുൽ ബുഖാരി 15-ാമത്തെ ഹദീസ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങളിൽ ആരും തന്നെ വിശ്വാസികളാവുകയില്ല, നിങ്ങളെക്കാളും നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും ലോകത്തുള്ള സർവ്വജനങ്ങളെക്കാളും എന്നെ പ്രിയം വെക്കുന്നത് വരെ നിങ്ങളിൽ ആരും തന്നെ വിശ്വാസികളാകുന്നില്ല എന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ 31-ാമത്തെ വചനം, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. വ്യക്തമാണ്, നബിയെ പറയുക, അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചക അങ്ങയെ പിന്തുടരണം, എങ്കിൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരും. അള്ളാഹു താല നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചകനെ ഇത്തിബാ ചെയ്യണം, പ്രവാചകനെ അനുധാവനം ചെയ്യണം, എങ്കിലേ ഈമാൻ പൂർത്തിയാവുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ. ഇത് മഹാന്മാരായ സ്വഹാബികൾ അവരുടെ ജീവിതത്തിൽ കൃത്യമായി സാക്ഷ്യപ്പെടുത്തിയതാണ്. അവരുടെ ഓരോരുത്തരുടെയും ജീവിതം നമുക്കേവർക്കും ചരിത്രത്തിൽ കൂടി അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിന്റെ ശത്രുക്കൾ പോലും അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സ്വഹീഹ് ബുഖാരി 2732 നമ്പർ ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹുദൈബിയ സന്ധിക്ക് ശേഷം ഉർവ എന്ന് പറയുന്ന ഒരാൾ ആ ഉർവയുടെ ആൾക്കാരിലേക്ക് ചെല്ലുകയാണ്. ഉർവ അവരുടെ ആൾക്കാരിലേക്ക് ചെന്നുകൊണ്ട് പറയുകയാണ്, ഫറജ ഉർവത്തു ഇലാ അസ്ഹാബിഹി ഫഖാൽ ഐ ഖൗം, അല്ലയോ സമൂഹമേ, വല്ലാഹി ലഖദ് വഫത്തു അലൽ മുലൂക് വവഫത്തു അലാ ഖൈസറ വകിസ്റ വന്നജാശി വല്ലാഹി ഇൻ റഅയ്ത മലീകൻ ഖത്ത് യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദാ. എന്താണ്? ഞാൻ ഒരുപാട് രാജാക്കന്മാരിലേക്ക് ദൂതുമായി ചെന്നിട്ടുണ്ട്. കൈസറയുടെയും കിസ്റായുടെയും നജ്ജാഷി, ആ രാജാക്കന്മാരിലെല്ലാം ഞാൻ ദൂതുമായി പോയിട്ടുണ്ട്. പക്ഷേ ഒരു രാജാവിനെയും ഒരു പ്രജയും സ്നേഹിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ ആ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ ഒരൊറ്റ പ്രജകളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് ഉർവ റിപ്പോർട്ട് ചെയ്യുകയാണ് എന്ന് നാം മനസ്സിലാക്കണം. സഹീഹ് ബുഖാരി 2732 നമ്പർ ഹദീസ്. സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിച്ച സ്വഹാബികളാണ്. നാവിൻ തുമ്പത്തുള്ള പ്രകടനമല്ല, വർഷത്തിലൊരിക്കലുള്ള നബിസ്നേഹമല്ല ആ സ്വഹാബികൾ കാണിച്ചു തന്നത്. അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും ആ തിരുവചനങ്ങളിൽ നിന്നും നിർഗളിക്കുന്ന പ്രവാചക വചനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന സ്വഹാബികളെയാണ് നാം അവരുടെ ചരിത്രത്തിൽ നിന്നും കാണുന്നത്. സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിച്ച മഹാന്മാരായ സ്വഹാബികൾ ആ പ്രവാചകനെ അനുധാവനം ചെയ്തത്, പ്രവാചകനെ ഇത്തിബാ ചെയ്തത്, പ്രവാചകന്റെ ചര്യകൾ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അവരുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടായിരുന്നു. പക്ഷേ അത്രയേറെ സ്നേഹിച്ച സ്വഹാബികളിൽ ഒരാളുടെയും ജീവചരിത്രത്തിൽ ഏതെങ്കിലും റബീഉൽ അവ്വൽ ആവുമ്പോഴേക്കും, റബീഉൽ അവ്വൽ 12-നോ അല്ലാത്ത ദിവസങ്ങളോ ആകുമ്പോഴേക്കും പ്രവാചക പ്രേമത്തിന്റെ പേരിൽ അവർ ഘോഷയാത്രകൾ നടത്തിയിട്ടില്ല. പ്രവാചക പ്രേമത്തിന്റെ പേരിൽ അവർ റോഡ് ബ്ലോക്കുകൾ ചെയ്തുകൊണ്ട് നബിദിന റാലി നടത്തിയതായി ചരിത്രത്തിൽ എവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല സഹോദരങ്ങളെ. ഈ നബിദിനം എന്ന് പറയുന്നത്, ഈ ആഘോഷമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കോ മഹാന്മാരായ സ്വഹാബികൾക്കോ മാതൃകയില്ലാത്തതാണ് എന്ന് നാം തിരിച്ചറിയുക. ഇത് നാം പറയുകയല്ല. നബിദിനാഘോഷം ലോകത്താദ്യമായി തുടങ്ങിയത് ഷിയാക്കളാണ് എന്ന് നാം വെറുതെ പറയുകയല്ല. ഇത് നോക്കൂ, ഇത് നബിദിനാഘോഷം ലോക രാഷ്ട്രങ്ങളിൽ എന്നും പറഞ്ഞുകൊണ്ട് EK സമസ്തയുടെ ആധികാരിക പണ്ഡിതനായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി കൂരിയാട് എഡിറ്റ് ചെയ്ത ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ കൃത്യമായി ഈ നബിദിനത്തിന്റെ ആഘോഷം ആരായിരുന്നു ഇതിന്റെ തുടക്കക്കാർ എന്ന് അതിന്റെ 18-ാമത്തെ പേജിൽ പറയുകയാണ്. ഈജിപ്തിലെ ഫാത്തിമി ഭരണകൂടം, അഥവാ ഹിജ്റ 362 567, ആ ഭരണകൂടം തങ്ങളുടെ ഭരണകാലത്ത് മൗലിദ് നബി ആഘോഷിച്ചിരുന്നു. പക്ഷേ ആദ്യമായി നബിദിനാഘോഷം നടത്തിയത് സുൽത്താൻ സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് ഇർബിൽ ഭരിച്ചിരുന്ന മുളഫർ അബൂ സഈദ് കുബൂരിയായിരുന്നു എന്ന് ചരിത്രകാരന്മാർ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ് എന്ന് ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, അദ്ദേഹത്തിന് എഡിറ്റ് ചെയ്ത പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങൾ, അതുകൊണ്ടാണ് പറയുന്നത്, ഇത് നാം പറഞ്ഞത് വെറുതെയല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ നബിദിനാഘോഷം എന്ന് പറയുന്നത് ഷിയാക്കളും അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബികൾക്കും സലഫു സ്വാലിഹീങ്ങൾക്കും ശേഷം മൂന്നോ നാലോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ആഘോഷം നടത്തിയിരുന്നതായിട്ട് EK സമസ്ത പണ്ഡിതൻ എഡിറ്റ് ചെയ്ത പുസ്തകത്തിൽ പോലും കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒന്നാം പ്രമാണമായ വിശുദ്ധ ഖുർആനിൽ അതിന്റെ ഒരു സൂചന പോലും ഇല്ല. സ്വഹീഹായ ഹദീസിൽ ഒരൊറ്റ റിപ്പോർട്ടും അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. ഉത്തമ നൂറ്റാണ്ടിൽ അതിനെ സംബന്ധിച്ച് യാതൊരുവിധ റിപ്പോർട്ടുകളും പറയുന്നില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഹിജ്റ 654 ജനിച്ച ഇമാം മാലിക്കി പണ്ഡിതനായ ഇമാം ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അഭിപ്രായം എടുത്ത് കോട്ട് ചെയ്തിരിക്കുന്നത് ഇമാം സുയൂത്തിയുടെ അൽ ഹാബിൽ ഫതാവയാണ്. ഹിജ്റ 654 ജനിച്ച ഇമാം ഫാക്കിഹാനി അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്നത്തിൻ വലാ യുൻഖിലു അമലുഹു അഹദുൻ മിൻ ഉലമാഇൽ ഉമ്മത്തി അല്ലദീന ഹുമുൽ ഖുദ്വതു ഫിദ്ദീനി അൽ മുതമസ്സികൂന ബിആസാരിൽ മുതഖദ്ദിമീൻ ബൽ ഹുവ ബിദ്അത്തുൻ അഹ്ദസഹാ അൽ ബത്വാലൂന വശഹവതു നഫ്സിൻ യുഅ്തനാ ബിഹൽ അക്കാലൂൻ. വിശുദ്ധ ഖുർആനിലോ സ്വഹീഹ സുന്നത്തിലോ പ്രവാചകന്റെ ചര്യയിലോ ഇങ്ങനെ ഒരു അമലുൽ മൗലിദ്, ഇങ്ങനെ ഒരു മൗലിദാഘോഷത്തിന് ഒരു അടിസ്ഥാനവുമില്ല. അതുപോലെ തന്നെ മുൻകഴിഞ്ഞു പോയിട്ടുള്ള ഉലമാക്കളിൽ ഒരാളിൽ നിന്ന് പോലും ഇതിനെ സംബന്ധിച്ച് പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അത് ബിദ്അത്താണ്. ശരീരേച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരും അസത്യത്തിന്റെ വക്താക്കളുമാണ് ഇത് ആദ്യമായിട്ടുണ്ടാക്കിയത്. ഈ നബിദിനാഘോഷം ആദ്യമായി ഉണ്ടാക്കിയത് ആരാണ്? ശരീരേച്ഛയോട് വലിയ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ ശാപ്പാട്ട് രാമന്മാരുമാണ് ഈ നബിദിനാഘോഷത്തിന്റെ ഈ നടപടി ആദ്യമായി ആഘോഷിച്ചത് എന്ന് കൃത്യമായി ഇമാം ഫാക്കിഹാനി പറഞ്ഞതായി ഇമാം സുയൂത്തി പറയുകയാണ്. ആ ഫാക്കിഹാനി ഖണ്ഡിച്ചതായിട്ടും സുയൂത്തി പറയുകയാണ്. പക്ഷേ സ്വഹീഹായ ഹദീസിൽ നിന്നോ വിശുദ്ധ ഖുർആനിൽ നിന്നുമല്ല ഖണ്ഡിച്ചത് എന്നും അദ്ദേഹത്തിന്റെ അനുമാനങ്ങൾ വെച്ചുകൊണ്ടാണ് അതിനെ ഖണ്ഡിച്ചത് എന്നും നാം കൃത്യമായി മനസ്സിലാക്കുകയാണ്. ഇതേ ഹാബീലുൽ ഫതാവയിൽ തന്നെയാണ് ഹിജ്റ 773 ജനിച്ച ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായവും കൃത്യമായി കൊടുത്തിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തോടൊരു ചോദ്യം? വഖദ് സുഇല ശൈഖുൽ ഇസ്ലാം ഹാഫിളുൽ അസ്ർ അബുൽ ഫളൽ അഹ്മദ് ബിൻ ഹജർ അൻ അമലുൽ മൗലിദി ഫഅജാബ ബിമാ നസ്സഹു. കാലത്തിന്റെ ഹാഫിളും ഇസ്ലാമിന്റെ ശൈഖുമായ അബുൽ ഫളൽ അഹ്മദ് ബിൻ ഇബ്നു ഹജർ അസ്കലാനിയോട് ചോദിക്കുകയാണ്, ഈ അമലുൽ മൗലിദിന് എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഖണ്ഡിതമായി അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്? അസ്ലു അമലുൽ മൗലിദ് ബിദ്അത്തുൻ, മൗലിദാഘോഷത്തിന്റെ അടിസ്ഥാനം തന്നെ അത് ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിന സ്സലഫി സ്വാലിഹ് മിനൽ ഖുറൂനി സലാസ, ഉത്തമ 3 നൂറ്റാണ്ടുകാരിൽ നിന്നും ഒരാളിൽ പോലും ഈ ഒരു ചര്യക്ക് മാതൃകയില്ല, മുൻഗാമികളിൽ ഒരാളും അത് ചെയ്തിട്ടില്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതായി ഹാവീലുൽ ഫതാവയിൽ നാം വായിക്കുകയാണ്. സഹോദരങ്ങളെ, എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ? ഇതേ ഹാവീലുൽ ഫതാവയിൽ തന്നെ ഇമാം നവവി റഹ്മഹുല്ലായുടെ ഒരു അഭിപ്രായം, അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിലെ ഒരു അഭിപ്രായം എന്താണ് ബിദ്അത്ത്? ഖാല നവവി ഫീ തഹദീബുൽ അസ്മാഇ വൽ ലുഗാത്ത്. ഈ ഗ്രന്ഥത്തിൽ പറയുക, ഇമാം നവവിയുടെ ഈ പറഞ്ഞ ഗ്രന്ഥത്തിൽ പറയുകയാണ്, അൽ ബിദ്അത്തു, ബിദ്അത്ത് എന്ന് വെച്ചാൽ ഫി ശർഇ ഹിയ ഇഹ്ദാസു മാ ലം യകുൻ ഫി അഹദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയ മുൻഖസിമത്തുൻ ഇലാ ഹസനത്തിൻ വഖബീഹത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തില്ലാത്ത ഒരു കാര്യം പുതുതായി ഉണ്ടാക്കലാണ് അത് ബിദ്അത്ത്. അത് നല്ലതായാലും ശരി മോശമായാലും ശരി, അതാണ് ബിദ്അത്ത് എന്ന് ഇമാം നവവി തന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞതായിട്ട് ഹാബീലുൽ ഫതാവയിൽ ഇമാം സുയൂത്തി റഹ്മഹുല്ല കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ് സഹോദരങ്ങളെ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഹാവീലുൽ ഫതാവയിൽ തന്നെ ഇമാം ഫാക്കിഹാനിയെ ഖണ്ഡിച്ചുകൊണ്ട് ഇമാം സുയൂത്തി ചില റിപ്പോർട്ടുകൾ, ചില കാര്യങ്ങൾ പറയുകയാണ്, ചില അനുമാനങ്ങൾ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഖീഖത്ത് അറുത്തു കൊടുത്തു എന്ന് അബ്ദുൽ മുത്തലിബ് പ്രവാചകന്റെ ഏഴാമത്തെ ദിവസം, അബൂ താലിബ് ഏഴാമത്തെ ദിവസം അഖീഖത്ത് അറുത്തു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് ശേഷം പ്രവാചകൻ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സ്വന്തമായി അഖീഖത്ത് അറുത്തു കൊടുത്തു എന്നുള്ളത് നബിദിനാഘോഷത്തിന് തെളിവായിട്ട് ഇമാം സുയൂത്തി ഈ ഗ്രന്ഥത്തിൽ പറയുകയാണ്. സഹോദരങ്ങളെ, നാം സത്യം മനസ്സിലാക്കുക. എന്താണ് ആ വിഷയത്തിൽ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ മജ്മൂ എന്ന് പറയുന്ന ശറഹുൽ മുഹദ്ദബ് എന്ന് അറിയപ്പെടുന്ന ഈ ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തത്തിന് വേണ്ടി അഖീഖ അറുത്തു എന്ന് പറയുന്ന അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസിനെ ഇമാം നവവി റഹ്മഹുല്ല തന്റെ ഈ ഗ്രന്ഥത്തിൽ പറയുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, അന്ന അനസ് അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ അൻ നഫ്സിഹി ബഅദ നുബുവ്വ, നുബുവത്തിന് ശേഷം സ്വന്തമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തത്തിന് വേണ്ടി അഖീഖ അറുത്തു കൊടുത്തു എന്നുള്ള അനസിനെ തൊട്ട് വന്ന ഈ റിപ്പോർട്ട് വഹാദൽ ഹദീസ് ബാത്തിലുൻ, അത് ദുർബലമാണ് ആ റിപ്പോർട്ട്. ഖാലൽ ബൈഹഖി, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹുവ ഹദീസുൽ മുൻകർ, അത് വെറുക്കപ്പെട്ട ഹദീസാണ്, അത് ദുർബലമായ ഹദീസാണ്. എന്നിട്ടതിന് ശേഷം അദ്ദേഹം കൊടുക്കുന്ന അനസ് വലൈസ ബിശൈഇൻ ഫഹുവ ഹദീസുൻ ബാത്തിലുൻ വഅബ്ദുല്ലാഹി ഇബ്നു മുഹറർ ലഈഫുൻ മുത്തഫഖുൻ അലാ ലഅഫഹു എന്നും പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ടിൽ അബ്ദുല്ലാഹി ഇബ്നു മുഹറർ എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം ബാത്തിലാണ്, ലഈഫാണ്, അദ്ദേഹം ദുർബലനാണ് എന്ന് ഏകോപിച്ച കാര്യമാണ് എന്ന് കൃത്യമായി ഹാഫിളീങ്ങൾ ഒന്നടങ്കം ഹുവ മത്റൂകുൻ, അദ്ദേഹത്തെ അത് തള്ളപ്പെടേണ്ട റിപ്പോർട്ടാണ് എന്ന് എല്ലാവരും ഏകോപിച്ചു പറഞ്ഞ ഈ റിപ്പോർട്ടിനെയാണ് ഇമാം സുയൂത്തി എന്ന് പറയുന്നത് നബിദിനത്തിന് തെളിവായി കൊണ്ടുവരുന്നത്. സഹോദരങ്ങളെ, അങ്ങനെ ഒരു റിപ്പോർട്ട് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടില്ല എന്ന് ഇമാം നവവി റഹ്മഹുല്ലാ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? പ്രവാചകനെ സ്നേഹിച്ച സ്വഹാബികൾ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാതൃകകളിൽ ഒരു റിപ്പോർട്ടിലും അള്ളാഹുവിന്റെ റസൂലിന്റെ നബിദിനത്തിന് ഒരു പ്രവാചകന്റെ ജന്മദിനത്തിന് ഒരാഘോഷം നടത്തിയതായിട്ടോ ഒരു നബിദിന റാലി നടത്തിയതായിട്ടോ അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായി ഒരു ആചാരം നടപ്പിലാക്കിയതായിട്ടോ പ്രമാണങ്ങളിൽ തെളിവില്ല. ആ തെളിവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വിശ്വാസികളായ നമ്മുടെയും ബാധ്യത അതിനെ സ്വീകരിക്കുക. ആ ആഘോഷം, നബിദിനാഘോഷം എന്ന് പറയുന്ന അനിസ്ലാമികത, ഈ ബിദ്അത്ത് വിശ്വാസികൾ അതിൽ നിന്നും വിട്ടുനിൽക്കുക. അത്തരം മുത്തഖീങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.